Hi guys, welcome back to our YouTube channel Neeharam. First of all എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പോൾ ഞങ്ങൾ ഓണായിട്ട് ഇതാ രാവിലെ തന്നെ അമ്പലത്തിൽ പോയിട്ട് നമ്മുടെ അടുത്തുള്ള കുറ്റിപ്പുറത്തുള്ള ശ്രീ പറക്കുന്നത്ത് ഭഗവതി ക്ഷേത്രത്തിലാണ് പോകുന്നത്. അമ്പലത്തിലെത്തിയപ്പോൾ ഒടുക്കത്തെ തിരക്കായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. കാരണം നല്ല തിരക്കുണ്ടായിരുന്നു. നമുക്ക് നല്ല രീതിക്കൊന്ന് പ്രാർത്ഥിക്കാനും ഇതാക്കാനൊന്നും കഴിഞ്ഞിട്ടുണ്ടായില്ല കേട്ടോ. നമ്മൾ പ്രാർത്ഥിക്കാൻ കഴിഞ്ഞതിന് ശേഷം വീഡിയോ എടുത്തത്. പിന്നെ അത് അമ്പലത്തിൽ പോയി വന്നതിന് ശേഷം ഞങ്ങളിതാ വീട്ടിലേക്ക് ചായ കുടിക്കുകയാണ്. ഞങ്ങൾ പഴം പുഴുങ്ങിയതും പപ്പടവും ശർക്കരപ്പേരിയും വറുത്തപ്പേരിയും ചായയും, ഇതാട്ടോ ഞങ്ങളുടെ വീട്ടിലെ സ്പെഷ്യൽ എന്ന് പറയുള്ളത്. ഞങ്ങളെല്ലാ വിഷുവിനും ഓണത്തിനും നമ്മളെ വീട്ടിൽ ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കാറ്. പഴം പുഴുങ്ങിയതും പപ്പടവും ശർക്കരപ്പേരിയും വറുത്തപ്പേരിയും ചായയും, ഇതാണ് ഞങ്ങളുടെ വീട്ടിലെ സ്ഥിരം ഓണം വിഷു ആകുമ്പോൾ ഉണ്ടാവുക കേട്ടോ. ചായ കുടിയൊക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്, അതൊക്കെ കഴിഞ്ഞ് ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി റെഡി ആയിട്ടോ. ഫുഡൊക്കെ ഞങ്ങൾ ടേബിളിലേക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വലിയ സദ്യ ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ, സദ്യ ഒന്നും പറയാൻ പറ്റില്ല. ചോറ്, ശർക്കരപ്പേരി, വറുത്തപ്പേരി, അച്ചാറ്, രസം, പായസം, അവിയൽ, പുളിയിഞ്ചി, ചിക്കൻ വറുത്തത്, സാമ്പാർ, ഉപ്പേരി, അതുപോലെ പപ്പടം. ഇതാണ് നമ്മുടെ സദ്യ കേട്ടോ. നമ്മുടെ ചെറിയ സദ്യയാണ്, സദ്യ എന്ന് പറയാൻ പറ്റില്ല എന്നാലും. അങ്ങനെ ഞങ്ങളെല്ലാവർക്കും ഇലയൊക്കെ ഇട്ട് വെച്ചിട്ടോ നമ്മൾ ഇലയിലിരുന്നിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. അതെല്ലാവരും താഴെ ഇരുന്നിട്ടാട്ടോ. ഞങ്ങൾ വിഷു ഓണമൊക്കെ വരുമ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒന്നിച്ചിരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കാറ്. അത് ഞങ്ങൾ ഇതേപോലെ നിലത്ത് ഇരിക്കും. ചിലപ്പോൾ ഞങ്ങൾ വെറും നിലത്ത് മാത്രമായിരിക്കും, ചിലപ്പോൾ പായ ഇട്ടിട്ട് ഇരിക്കാറുണ്ട് കേട്ടോ. ഇല ഇട്ടതിന് ശേഷം ഞങ്ങൾ അതിലേക്ക് ഫസ്റ്റ് തന്നെ ശർക്കരപ്പേരിയും വറുത്തപ്പേരിയും വയ്ക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അവിയലാണ് കേട്ടോ വിളമ്പുന്നത്. അപ്പോൾ എല്ലാം നമ്മൾ കുറച്ചേ വിളമ്പുന്നുള്ളൂ, കാരണം വേണമെങ്കിൽ എടുത്ത് കഴിക്കാമല്ലോ വെച്ചിട്ടാണ് എല്ലാ സാധനവും കുറച്ച്. ചിലപ്പോൾ നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഇതെന്താ എല്ലാം കുറച്ച് വെക്കുന്നതെന്ന് കേട്ടോ. നമ്മൾ അല്ലേ മക്കളിരിക്കുന്നത്, പിന്നെ നമ്മൾ വലിയവരിയ്ക്കുന്നൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ എല്ലാവർക്കും കോമണായിട്ട് കുറച്ച് വിളമ്പിയിട്ടുള്ളത്. അവിയൽ വിളമ്പിയതിന് ശേഷം ഇതാ പയറുപ്പേരി വിളമ്പി. പിന്നെ ഇതാ ചിക്കൻ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതെന്താ അവർ ചിക്കനൊക്കെ വിളമ്പുന്നതെന്ന് കേട്ടോ. ഞങ്ങളിവിടെ ഇങ്ങനെയാണ് ഓണം വിഷുവും വരുമ്പോൾ ഞങ്ങളുടെ വീട്ടിൽ സദ്യയുടെ കൂട്ടത്തിൽ ചിക്കൻ കൊണ്ടുവരാറുണ്ട്. ഇത് ഇവിടെ ഇവിടെ ഉള്ളൊരു ഇതാണ്, ഇവിടെ എല്ലാ വീട്ടിലും കൊണ്ടുവരും അന്നത്തെ ദിവസം.
ചിക്കൻ കൊണ്ടുവരും. അങ്ങനെ ചിക്കനും വെച്ച്, ചിക്കൻ ഫ്രൈ ചെയ്തതാണ് കേട്ടോ, അതും വെച്ച് പിന്നെ അച്ചാറും വിളമ്പി. പിന്നെ എല്ലാവർക്കും ഓരോ പപ്പടം. പിന്നെ ഇതാ നമ്മൾ കുറച്ച് ചോറ് വിളമ്പിയിട്ടുള്ളേ. ചോറ് നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കുന്നത് ഇത് എന്താ ഇത്തിരിന്ന് കേട്ടോ. നേരത്തെ പറഞ്ഞല്ലോ, ചില മക്കളൊക്കെ വന്നിരിക്കുമ്പോൾ കിട്ടിയ ഇലയിലേക്കാണ് ഇരിക്കുക. പിന്നെ എല്ലാവർക്കും ഇവിടെ ഈ വീട്ടിലുള്ള എല്ലാവർക്കും അതേ രസം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ ചോറിലും നമ്മളൊരു ഭാഗത്ത് രസം ഒഴിക്കാറ് കേട്ടോ. പിന്നെ നമ്മളത് സെൻറ്ററിൽ ഇറക്കി വയ്ക്കും. അങ്ങനെയാണ് ഇവിടെ പതിവ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതാ പായസം, നമ്മൾ പാലട പായസമാണ് കേട്ടോ. ആ പായസം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, പറയാതിരിക്കാൻ പറ്റില്ല, അടിപൊളിയായിരുന്നു പായസം. പിന്നെ നാത്തൂനന്ന് ഉണ്ടാക്കിയത് പായസം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും എല്ലാവരും ഒരു രണ്ട് ഗ്ലാസ്സോളം കുടിച്ചിട്ടുണ്ടാവും. പിന്നെ ഇതാ നമ്മൾ വെള്ളം. അപ്പോൾ നമ്മുടെ സദ്യ എത്താറുള്ളൂ കേട്ടോ. എല്ലാവരുടെ ഇല ഒക്കെ റെഡിയാക്കി ഞങ്ങൾ ഫുഡ് കഴിക്കാനുള്ള ഒരുക്കത്തിലാട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിതാ അപ്പോൾ ഞങ്ങൾ ഇരിക്കുമ്പോൾ വിചാരിച്ച് ആ പായ മാറ്റാം, എന്നാലും കുറച്ചുകൂടി നല്ല രീതിക്ക് നമുക്കിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പായൊക്കെ മാറ്റി ഞങ്ങൾ ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇങ്ങനെ എന്തൊക്കെയാണ് വേണ്ടത് എങ്ങനെയാണ് നോക്കിയിട്ട് ആക്കാം എന്ന് വിചാരിച്ചാണ് എല്ലാവരും ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞ്. അത് കഴിഞ്ഞ് ഞങ്ങൾ കസിൻസാണിത്, അമ്മു ചേച്ചിയും അനുവാണ്. അപ്പോൾ അവരുടെ കൂടെ ഫോട്ടോ എടുത്ത് ഇത്രയേ ഉള്ളൂ. ബായ്.